ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബബിതയും കൃഷ്ണയും കൂടെ നേരെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ ബ്ലഡ് ഇങ്ങനെ കിടക്കുന്ന കാരണം ചോദിക്കുന്നുണ്ടല്ലോ കാര്യങ്ങളെല്ലാം. കൃഷ്ണ നേരത്തെ തന്നെ എല്ലാം അറിഞ്ഞതാണ്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടെ ആ മോപ്പും വെള്ളവും ബക്കറ്റൊക്കെ ഇങ്ങ് എടുത്തിട്ട് വാ, നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഇനിയിപ്പോൾ പോലീസ് വരുന്നൊന്നും പേടിക്കണ്ട, അവൾ പോലീസിനോട് മൊഴിവൊക്കെ പറഞ്ഞല്ലോ, അവളെ ആരും കുത്തിയതല്ലാന്ന്, അവൾ സ്വയം ചെയ്തതാണ്, അബദ്ധത്തിൽ പറ്റിയതാണെന്നൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാം എന്നും പറഞ്ഞ് അവർ മൂന്ന് പേരുടെ ക്ലീൻ ചെയ്യുവാണെങ്കിലും കൃഷ്ണയ്ക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്, ഇതിലെന്തോ പൊരുത്തക്കേടുകളുണ്ടെന്ന്. ഇതിനിടയിൽ കൂടെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട് അമ്മയോട്, അമ്മേ സത്യം പറഞ്ഞാൽ അലീന ചേച്ചി പറഞ്ഞത് സത്യമാണോ? ഇവിടെ അലീന ചേച്ചിയുടെ കഴുത്തിലേക്ക് ഈ കത്രിക എങ്ങനെയാണ് കുത്തിക്കയറിയത്? എന്തെങ്കിലും മറിഞ്ഞു വീണ കസേരപ്പുറത്തുനിന്നും എന്തെങ്കിലും മറിഞ്ഞു വീണതിൻ്റെ ഒരു പാടിവിടെ കാണണ്ടേ? കസേരയോ ഒന്നും മറിഞ്ഞു വീണിട്ടില്ല, പിന്നെ എങ്ങനെ സംഭവിച്ചു? ഓ, അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പിടിയോ വലിയ എന്തെങ്കിലും നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അവളുടെ ശബ്ദമൊന്നും ഇല്ലാത്ത എന്താ? അമ്മയാണെങ്കിൽ അവിടെ അകത്ത് കിടപ്പുണ്ട്, അവർക്ക് വയ്യല്ലോ. അമ്മ പറയണോ ഒരു ശബ്ദവും കേട്ടിട്ടില്ല എന്ന്, പിന്നെ ഇവിടെ എന്താ സംഭവിച്ചത്? അപ്പോൾ കൃഷ്ണ പറയാണ്, അതാണ് ഞാനും ചോദിക്കുന്നത്, ഇവിടെ എന്താ സംഭവിച്ചത്? അല്ലെങ്കിൽ തന്നെ മേളിലിരുന്ന കത്രിക എങ്ങനെയാണ് താഴെ വന്നത്? ഇത് ആ രോഹിത്തേട്ടൻ്റെ കത്രികയാണ്, അതെങ്ങനെ നിനക്കറിയാം? അപ്പോൾ ബബിത പറയുന്നുണ്ട്, അതെ അമ്മേ, ഇത് രോഹിത്തിൻ്റെ മുറിയിലിരുന്നതാ, നേരത്തെ അച്ഛനായിരുന്നു ഉപയോഗിച്ചിട്ടിരുന്നത്, അവിടുന്ന് ഏട്ടനാ എടുത്ത് സ്വന്തം മുറിയിലേക്ക് കൊണ്ടുവച്ചത്. അവിടുന്ന് ഇതെങ്ങനെ താഴെ പറന്നു വന്നോ? അതോ ചേച്ചി അങ്ങോട്ട് പോയോ? ഏതാ സത്യം? ഇനി അവൾ അവിടെ പോയി കത്രിക എടുത്തിട്ടുണ്ടാവും, ഇവിടെ കർട്ടൻ്റെ എന്തൊക്കെയോ ഇടാൻ വേണ്ടിയിട്ട് അങ്ങ് പോയിട്ടുണ്ടാവും, അവിടെ പോയി എടുത്തിട്ട് വന്നതാവും എന്ന് വൈജ പറയാം. ഇല്ലമ്മേ, എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ എന്തൊക്കെയോ പൊരുത്തൊക്കെ എടുത്ത് തോന്നുന്നുണ്ട്. ഇവിടെ തറയിലാണെങ്കിൽ വേറെ ഒരു പ്രശ്നങ്ങളും കാണുന്നില്ല. ആരെങ്കിലും വന്ന് പിടിയോ വലിയോ എന്തെങ്കിലും ചെയ്താൽ അങ്ങനെ എന്തെങ്കിലും കാണണ്ടേ? ഇവിടെ സാധനങ്ങൾ മറിഞ്ഞു വീഴണ്ടേ? ഒന്നും കാണുന്നില്ല. എനിക്ക് സംശയം രോഹിത്തേട്ടനെയാണ്. അതെന്തായിട്ട് നീ അങ്ങനെ പറഞ്ഞത്? ഇല്ല, രോഹിത്തേട്ടൻ ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇനി രോഹിത്തേട്ടനെ കണ്ടിട്ടാണോ ചേച്ചി ഡോറ് തുറന്നത്? അതും അറിയില്ല. പരിചയമില്ലാത്തവരെ കണ്ട ചേച്ചി ഉറപ്പായിട്ടും ഡോറ് തുറക്കില്ല. ഇത് പരിചയമുള്ള ആരെയോ കണ്ടിട്ട് തന്നെയാണ് ഡോറ് തുറന്നതും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ രോഹിതനെ സംശയിക്കേണ്ട കാര്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് വൈജ ചോദിക്കുമ്പോൾ കൃഷ്ണ വീണ്ടും പറയാം, രോഹിത്തേട്ടൻ ഇന്നാൾ റൂബി ചേച്ചിയെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നില്ലേ, അത് അച്ഛനോട് പറഞ്ഞു കൊടുത്ത് പ്രശ്നമായില്ലെന്ന്. അതാരാ ചെയ്തത്? അലീന ചേച്ചി. അന്ന് മുതൽ അലീന ചേച്ചിയോട് ഭയങ്കര ദേഷ്യമായിരുന്നു ഈ രോഹിത്തേട്ടന്. അതുകൊണ്ട് ഇതും ചെയ്തില്ലെന്ന് ആർക്കറിയാം. എടി, നീ ആവശ്യമില്ലാതെ അവനെ കുറ്റപ്പെടുത്തല്ലേ, അവൾ വലിയ ക്രോസ് വിസ്താരി വന്നിരിക്കുന്നു. നീ ആരാ, പോലീസോ ചോദ്യം ചെയ്യാൻ? ആ, ഞാൻ പോലീസൊന്നുമല്ല. എന്തായാലും ബബിത ചേച്ചി ഒന്ന് നോക്കിക്കേ, നമുക്കൊരു പൊരുത്തക്കേട് തോന്നുന്നുണ്ടോ? എനിക്കും തോന്നുന്നുണ്ട്. നമുക്ക് ഏട്ടൻ്റെ മുറിയിലേക്കൊന്ന് പോയി നോക്കാം, അവിടെ ആ കത്രിക ഇരിപ്പുണ്ടോന്നും. അങ്ങനെ രണ്ടുപേരും കൂടെ നേരെ മേളിലേക്ക് കയറിച്ചില്ല. ചെല്ലുമ്പോൾ തന്നെ അവിടെ ആകെപ്പാടെ അലങ്കോലായി കിടക്കുന്നു. ബെഡും തറയിലൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കിടപ്പുണ്ട്. പിന്നെ ടേബിളിലിരുന്ന ബുക്കും പേപ്പറും പേനകളും പെൻ ബോക്സും ഒക്കെ മറിഞ്ഞു കിടക്കുവാണ്. അതും സാധാരണ രീതിയിലല്ല, ആരോ തള്ളി മറിച്ചിട്ടതുപോലുള്ള മറിഞ്ഞു കിടക്കുക. ഇതെല്ലാം CID പോലെ തന്നെ കൃഷ്ണ കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് ബബിതയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബബിതയ്ക്കും ചെറിയ സംശയമൊക്കെ വരുന്നുണ്ട്, ശരിയാണല്ലോ, ആരോ തള്ളി മറിച്ചിട്ടതുപോലെ തന്നെയാണ് ഇതിനകം കിടക്കുന്നത്.
അപ്പോഴാണ് കൃഷ്ണയ്ക്ക് ഒരു ക്യാപ്സൂളിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നത്. അതെടുത്തിട്ട് നേരെ ഭവിതയെ കാണിക്കണം, ചേച്ചി ഇതെന്താ സാധനം? എടി ഇത് ക്യാപ്സൂളിൻ്റെ ആണല്ലോ. ക്യാപ്സ്യൂളോ? അതെങ്ങനെ ഇവിടെ വന്നു? എന്ത് മരുന്നാ ഇത്? ആരാ കഴിക്കണേ? അങ്ങനൊരു സംശയം വീണ്ടും കൃഷ്ണയ്ക്ക് വന്നു. എന്നാലും അതെല്ലാം അവിടെ കളയാ. പക്ഷേ കത്രിക അവിടെ കണ്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോഴാണ് ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഇരിക്കുന്നത്, വെള്ളം കുടിച്ച് ഗ്ലാസ് അവിടെ ഇരിക്കുന്നത്. കൃഷ്ണ അതുപോയി എടുത്തിട്ട് വന്നു, നോക്ക് ചേച്ചി ഗ്ലാസ്. അപ്പോൾ ചിലപ്പോൾ aleena ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ, നാരങ്ങ വെള്ളമോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, ചേച്ചി ഇതും കൊണ്ട് വന്നതാ. പക്ഷേ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കണല്ലോ. രോഹിത്തേട്ടനെ കഴുകുന്ന ശീലമില്ല, എന്നാലും ഗ്ലാസ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ആ എന്താ ആവട്ടെ. അപ്പോൾ ഭവിത പറയാ, എടി ഇതിനകത്ത് നിന്നിട്ട് എന്തോ ഒരു നെഗറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നു, എന്തോ ഒരു അവസ്ഥ, നമുക്കങ്ങ് താഴേക്ക് പോവാം വാ. അങ്ങനെ അവർ നേരെ താഴേക്ക് ഇറങ്ങാട്ടോ. ആ സമയത്ത് വൈജയന്തിയോട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവർ. അപ്പോഴാണ് രോഹിത് വരുന്നത്. ഹരിയുടെ വാക്കും കേട്ട് ധൈര്യത്തോടുകൂടി വരിക. എന്നാലും ഉള്ളിൽ ഭയങ്കര ഭയമുണ്ട്. വൈജ വന്ന് കതക് തുറക്കണമെന്ന് പെട്ടെന്ന് അങ്ങ് പേടിച്ച് ഞെട്ടി പോവാണ് രോഹിത്. എന്തിനാടാ നീ ഇങ്ങനെ പേടിക്കുന്നത്, ഞെട്ടുന്നത് എന്തിനാ? ഏയ് അത് ഒന്നുമില്ലമ്മേ, പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴേ. അതിന് നീ എന്തിനാ പേടിക്കണേ? നീ ഇത്രയും സമയം എവിടെയായിരുന്നു? ഞാൻ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ അത് കാണാൻ പോയിരുന്നു. ആ പിന്നെ ഫുട്ബോൾ അത് നീയായിട്ട് എന്താടാ ബന്ധം? നിനക്കത് വല്ലതും അറിയോ? എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോയത്. നീ ഉച്ചയ്ക്ക് ക്ലാസ് കെട്ടിയത് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു? ഏയ് ഇല്ല, ഞാനെന്തിനാ വരുന്നത്, കോളേജിലേക്ക് പോയതാ. അപ്പോഴാണ് കൃഷ്ണ പറയണത്, എന്തിനാ രോഹിത് കള്ളം പറയണത്? കള്ളോ? നീ എന്താടി അങ്ങനെ പറയണത്? ഞാൻ വന്നിട്ടില്ല. പിന്നെ രോഹിത്തിൻ്റെ കോളേജിൽ വന്ന് ചോദിച്ചാൽ അറിയാം ഉച്ചയ്ക്ക് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേന്ന്. നീ എന്തിനാ ഇങ്ങനെ ചോദിക്കണേന്ന്? അല്ല, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഏട്ടൻ അറിഞ്ഞില്ലേ? എന്ത് സംഭവം? ഞാനൊന്നും അറിഞ്ഞില്ല. എന്താ എന്താ കാര്യം പറ. aleena ചേച്ചിക്ക് കുത്തേറ്റു. കുത്തേറ്റോ? ആര് കുത്തി? എങ്ങനെ? എന്താ? എപ്പോഴാ സംഭവം? ഒന്നും അറിയാത്തതുപോലെ അങ്ങ് രോഹിത് അങ്ങ് അഭിനയിച്ച് തകർക്കും കേട്ടോ. കൃഷ്ണ പറയാം, ഏട്ടനൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ അഭിനയിക്കല്ലേ, എല്ലാം അറിഞ്ഞിട്ടാണെന്ന് എനിക്കറിയാം. ഇല്ലെന്നേ, ഞാനൊന്നും അറിഞ്ഞില്ല. പിന്നെ എനിക്ക് സംശയമുണ്ട് രോഹിത്തേട്ടനെ. എന്നെ എന്തിനാ നീ സംശയിക്കണേ? ഞാൻ എന്ത് ചെയ്തു എന്നാ? ഇനി ഞാനാണോ അവളെ കുത്തിന്ന് പറയാൻ വരുവാണോ? അങ്ങനെയല്ല, എന്നാലും എനിക്കൊരു ചെറിയ സംശയമൊക്കെ ഉണ്ട്. ചേട്ടന് ആ ചേച്ചിയോട് ഇതൊരു ദേഷ്യമില്ലേ? എനിക്കൊരു ദേഷ്യമില്ല. ആര് പറഞ്ഞു? റൂബി ചേച്ചി അന്ന് വിളിച്ചുകൊണ്ടുവന്ന് അച്ഛനെ കാണിച്ചു കൊടുത്തേനും അന്ന് ചേച്ചിക്കോട് നല്ല ദേഷ്യമില്ലായിരുന്നു. ആ അതൊക്കെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഞാനെന്തിനാ അവളെ കുത്തുന്നത്? അപ്പോഴാണ് വൈജ പറയുന്നത്, എടി നീ ഇനി ആ കുറ്റം അവൻ്റെ തലയിൽ അങ്ങ് ചാരി കൊടുക്കാൻ പോവാണോ? നീ ആരാ? പോലീസുകാരിയാടി? നീ പോടി, നിൻ്റെ പാ നോക്കി അവനെ വെറുതെ വിട്ടെ എന്ന് പറയാം. പക്ഷേ ഭവിതയ്ക്കൊക്കെ നല്ല സംശയമുണ്ട്. ഭവിത ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ രോഹിത്തിൻ്റെ ഓരോ ചേഷ്ടകളും. അപ്പോൾ കൃഷ്ണ പറയാം, ഓ ഞാൻ എന്തായാലും പറഞ്ഞാലല്ലേ ഇവിടെ പ്രശ്നമുള്ളൂ, ഞാൻ പോകുന്നു, ഞാനൊന്നും പറയണില്ലേ ദൈവമേ എന്നും പറഞ്ഞ് കൃഷ്ണ അങ്ങോട്ട് പോവാട്ടോ. റൂമിലേക്ക് കയറി ചെന്ന രോഹിത് ആകെ പഴ ടെൻഷനായിട്ടുണ്ട്. കാരണം ചില ചില സംശയങ്ങളൊക്കെ ഇങ്ങനെ കൃഷ്ണ ചോദിക്കുമ്പോൾ തന്നെ അകത്ത് റൂമിലിരുന്ന കത്രികയുടെ കാര്യവും ചോദിച്ചിരുന്നു. കത്രിക കാണാനില്ലെന്നും ആ കത്രികയായിട്ട് കുത്തേറ്റതെന്നും ഒക്കെ പറയുമ്പോൾ തന്നെ രോഹിത് ആകെ പേടിച്ചിട്ടുണ്ട്. ആ എന്തായാലും രോഹിതേട്ടൻ്റെ മുറിയിലെല്ലാം അലങ്കോലപ്പെട്ട് മറിഞ്ഞു കിടക്കുന്നു. അതും കൂടെ കേട്ടപ്പോൾ ആകെ തകർന്നു. അങ്ങനെ നേരെ മേളിലേക്ക് ചെന്നിട്ട് ആദ്യം തന്നെ മുറിയെല്ലാം വൃത്തിയാക്കുക. കൈയൊന്നും കാലും നേരെ നിൽക്കുന്നില്ല, വിറയലോട് വിറയല. കാരണം രോഹിത് ഒരു പഞ്ചപാവമാണ്, കള്ളമോ ചതിയൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഇതെല്ലാം ചെയ്യിക്കുന്നത് ആ ഒരു ഹരി മാത്രമാണ്. ഹരി ഇങ്ങനെ ഓരോന്നും എരികേറ്റി കൊടുത്താണ് രോഹിത് ഇങ്ങനെ ആയത് തന്നെ. അതുകൊണ്ടാണ് ഇത്രയും പേടി അവന്. അപ്പോൾ നോക്കുമ്പോൾ ബെഡെല്ലാം അലങ്കോലപ്പെട്ട് എല്ലാം വൃത്തിയാക്കിയിടുന്നു. മേശയെല്ലാം അടുക്കി പഴയ പോലെ വെക്കാട്ടോ. ഇതിനിടെ കൂടെ ബെഡിൽ നീണ്ടൊരു മുടി കിടപ്പുണ്ട്. കാരണം അലീനെ അടിച്ച് മറിച്ചിട്ട് ആ ബെഡിലേക്കാണല്ലോ. അങ്ങനെ അലീനയുടെ തലമുടി അതിൽ നിന്ന് കിട്ടാണ്. അത് കിട്ടുമ്പോൾ തന്നെ വീണ്ടും പേടിക്കുക. അതെല്ലാം ചുരുട്ടി പെട്ടെന്ന് ജനൽ തുറന്ന് അതിലേക്ക് എടുത്ത് എറിയണുണ്ട്. എന്നിട്ട് ഫോൺ വിളിച്ച് ഹരിയോട് സംസാരിക്കട്ടെ. എടാ എനിക്ക് ആകെ പേടിയാവണം. നീ എന്തിനാണ് പേടിക്കുന്നത്? പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അവൾ പോലീസിനോട് സത്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ പോലീസിനോട് പറഞ്ഞില്ല, പക്ഷേ എൻ്റെ അച്ഛനോട് അവൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്ക് കേസാ. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ. എന്തായാലും ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ എല്ലാവർക്കും സംശയം തോന്നി. എന്ത് സംശയം? നീയാ ചെയ്തേന്നോ? അങ്ങനെയല്ല, ചെറിയ ചെറിയ സംശയങ്ങൾ. ആ, അതൊക്കെ ഉണ്ടാവും, പക്ഷെ നീ ഒന്നും വിട്ടുകൊടുക്കരുത്. പിന്നെ എന്നെ അവർക്ക് സംശയമുണ്ടോ? ഏയ്, നിന്നെ അവർക്ക് സംശയമൊന്നുമില്ല. അത് മതി, രക്ഷപ്പെട്ടു. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അല്ല, സംശയിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് പുറത്തൊരു ഹോണടി കേൾക്കുന്ന. ജനലിൽ കൂടെ എത്തി നോക്കുമ്പോൾ ബാലചന്ദ്രൻ വന്നിട്ടുണ്ട്. വീണ്ടും കൈയും കാലും ഒക്കെ വിറച്ച് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് രോഹിത്. എടാ അച്ഛൻ വന്നിട്ടുണ്ട്. അതിനിപ്പോൾ എന്താ, വന്നോട്ടെ, പിന്നെ വരണ്ടേ? അതല്ലടാ പേടിയാവുന്ന, അച്ഛൻ എന്തേലും അറിഞ്ഞിട്ടുള്ള വരവാണെങ്കിൽ എന്നെ കൊല്ലും. എടാ ഒന്നും അറിഞ്ഞില്ല, നീ സമാധാനപ്പെട്. പോലീസുകാരനോട് പറഞ്ഞില്ലെങ്കിലും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കുഴപ്പമാവൂടാ. എടാ നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചോദിച്ചാലും നീ വിട്ട് പറയരുത്, പിടി കൊടുക്കരുത്, അത്രയും മതി. മനസ്സിലായോ? നീ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ടിയാ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെ കേട്ടോ. manu അവിടെ രാത്രിയായിട്ടും വീട്ടിൽ പോകാണ്ട് കാത്തിരിക്കുകയാണ് ഡോക്ടർ ഇറങ്ങാൻ വേണ്ടി. ഡോക്ടർ എൻ്റെ റൂമൊക്കെ പൂട്ടി ഇറങ്ങുമ്പോൾ ചോദിക്കണ്ടാ, manu പോയില്ലല്ലേ? ശരി, എനിക്ക് മനസ്സിലായി, അവിടെ കടപ്പാട്ടുള്ളതല്ലേ, കൈപ്പള്ളിയിലൊക്കെ വന്ന് പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അതെ, അപ്പോൾ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വന്നതാ. അതെ അതെ, പക്ഷേ ഡോക്ടറെ ഞാൻ ഇപ്പോൾ ഒരു വിവരം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താ ചോദിച്ചോളൂ. അതല്ല, ഇപ്പോൾ അലീനയ്ക്ക് കുത്തേറ്റു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ സ്വന്തമായിട്ട് അങ്ങനെ കത്രിക വന്ന് കുത്തുകയോ കസേരന്ന് മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യുമ്പോഴേ ഈ കസേര അത്രയും ഫോഴ്സിലായിരിക്കുമല്ലോ താഴേക്ക് വീഴുന്നത്. അപ്പോൾ ദേഹത്ത് വന്ന് ഇടിച്ചതിൻ്റെ പാടോ ചതവോ എന്തെങ്കിലും കാണില്ലേ, അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ എന്ന് ചോദിക്കുക. ആ, എനിക്കത് സംശയമുണ്ട് manu, പക്ഷേ രോഗി ഇവിടെ വന്നപ്പോൾ തന്നെ ശരിക്കും അബോധാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് നമുക്കതൊന്നും പറ്റിയില്ല. എത്രയും വേഗം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു. അതും സെഡേഷനും വളരെ ചെറിയ മൈനറായിട്ടുള്ള സെഡേഷൻ കൊടുത്ത് അത് ചെയ്തിരിക്കുന്നത് നമ്മൾ. പക്ഷേ ഇപ്പോൾ ബോധം വന്നിട്ടുണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. സാധാരണ ഇങ്ങനെയുള്ള സെഡേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ ആക്റ്റീവായിരിക്കും. ഇതങ്ങനെയല്ല, ഇത് ബോധം വരുന്നു പോകുന്നു വീണ്ടും വരുന്നു പോകുന്നു, ഇങ്ങനെയൊരു അവസ്ഥയിൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അതെന്താ ഡോക്ടർ അങ്ങനെ? അത് ഒരു പക്ഷേ മയക്കുമരുന്നോ ഉറക്കഗുളിയോ അങ്ങനെ എന്തെങ്കിലും ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാവുന്നത്. മയക്കുമരുന്നോ? ഡോക്ടർ എന്താ പറയണത്? അങ്ങനെയൊന്നും അലീന ഉപയോഗിക്കാറില്ല. അതെങ്ങനെയാണെന്നറിയില്ല, ഇങ്ങനെ സംഭവിക്കാൻ വഴിയുള്ളൂ. അലീന മയക്കുമരുന്നെന്ന സാധനം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, അങ്ങനെ ഒരു കുട്ടിയത്. അതെല്ലേ? ആ, എന്തായാലും അത് അന്വേഷിക്കണം. അതെ അന്വേഷിക്കണം. ശരി, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാം. എന്തായാലും നാളെ ആവട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോവാ. അതോടുകൂടി മനുവിന് ഒരു വല്ലാത്ത സംശയമാവുക, മയക്കുമരുന്നോ എന്താവും അങ്ങനെ? അപ്പോൾ അലീന ഈ പറഞ്ഞതൊക്കെ കള്ളത്തരമാണ്, എന്തോ അലീനയ്ക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട്, അലീന അത് മാറ്റി പോലീസിനോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും അറിയണം എന്നും പറഞ്ഞ് നാളെ രാവിലത്തേക്ക് വേണ്ടി manu വെയിറ്റ് ചെയ്തിരിക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.